ഇന്നത്തെ ദിവസം വെള്ളത്തിൽ നീന്തിയും കളിച്ചും ചിലവഴിക്കാൻ ആകാംക്ഷയോടെ ഞങ്ങൾ കുളത്തിലേക്ക് പോയി.
ഇന്നത്തെ ദിവസം വെള്ളത്തിൽ നീന്തിയും കളിച്ചും ചിലവഴിക്കാൻ ആകാംക്ഷയോടെ ഞങ്ങൾ കുളത്തിലേക്ക് പോയി.
കുളത്തിന് ചുറ്റും ഉയരമുള്ള മരങ്ങളുമുണ്ടായിരുന്നു.
കുളത്തിന് ചുറ്റും ഉയരമുള്ള മരങ്ങളുമുണ്ടായിരുന്നു.
പ്രകൃതിയുടെ സൗന്ദര്യത്തെ പ്രതിഫലിക്കുന്ന വെള്ളം സ്ഫടികം പോലെ തെളിഞ്ഞതായിരുന്നു.
പ്രകൃതിയുടെ സൗന്ദര്യത്തെ പ്രതിഫലിക്കുന്ന വെള്ളം സ്ഫടികം പോലെ തെളിഞ്ഞതായിരുന്നു.
ഞങ്ങൾ നീന്തൽ വസ്ത്രങ്ങൾ ധരിച്ച് വെള്ളത്തിലോട്ട് ചാടി.
ഞങ്ങൾ നീന്തൽ വസ്ത്രങ്ങൾ ധരിച്ച് വെള്ളത്തിലോട്ട് ചാടി.
കുളത്തിൽ നീന്തുന്നത് ആവേശകരമായിരുന്നു.
കുളത്തിൽ നീന്തുന്നത് ആവേശകരമായിരുന്നു.
മണിക്കൂറുകളോളം ഞങ്ങൾ നീന്തി.
മണിക്കൂറുകളോളം ഞങ്ങൾ നീന്തി.
മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ആകുലപ്പെടാതെ നമുക്ക് നമ്മളായി തന്നെ തുടരാൻ കഴിയുന്ന ഒരു സ്ഥലമായിരുന്നു കുളം.
മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ആകുലപ്പെടാതെ നമുക്ക് നമ്മളായി തന്നെ തുടരാൻ കഴിയുന്ന ഒരു സ്ഥലമായിരുന്നു കുളം.
ഞങ്ങൾ കഥകളും തമാശകളും രഹസ്യങ്ങളും പങ്കിട്ടു.
ഞങ്ങൾ കഥകളും തമാശകളും രഹസ്യങ്ങളും പങ്കിട്ടു.
ദിവസത്തിലെ ഏറ്റവും മികച്ച കാഴ്ചകളിലൊന്ന് പാറകളിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടാൻ ശ്രമിച്ചതായിരുന്നു.
ദിവസത്തിലെ ഏറ്റവും മികച്ച കാഴ്ചകളിലൊന്ന് പാറകളിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടാൻ ശ്രമിച്ചതായിരുന്നു.
ഞങ്ങളിൽ ചിലർ ചാടാൻ ധൈര്യമുള്ളവരായിരുന്നു.
ഞങ്ങളിൽ ചിലർ ചാടാൻ ധൈര്യമുള്ളവരായിരുന്നു.
മറ്റു ചിലരാവട്ടെ കൂടുതൽ ജാഗ്രത പുലർത്തി.
മറ്റു ചിലരാവട്ടെ കൂടുതൽ ജാഗ്രത പുലർത്തി.
ഞങ്ങൾ പരസ്പരം പ്രോത്സാഹിപ്പിച്ചു.
ഞങ്ങൾ പരസ്പരം പ്രോത്സാഹിപ്പിച്ചു.
അജ്ഞാതമായതിലേക്ക് ചാടുന്നതിന്റെ ആവേശം ആവേശകരമായിരുന്നു.
അജ്ഞാതമായതിലേക്ക് ചാടുന്നതിന്റെ ആവേശം ആവേശകരമായിരുന്നു.
ഏതാനും മണിക്കൂറുകൾ നീന്തിയ ശേഷം ഒരു ഇടവേളയെടുത്ത് കരയിൽ ഇരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ഏതാനും മണിക്കൂറുകൾ നീന്തിയ ശേഷം ഒരു ഇടവേളയെടുത്ത് കരയിൽ ഇരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ലഘുഭക്ഷണങ്ങളും പാനീയങ്ങളും പങ്കിട്ടു.
ലഘുഭക്ഷണങ്ങളും പാനീയങ്ങളും പങ്കിട്ടു.
ശാന്തമായ ചുറ്റുപാടുകൾ ആസ്വദിച്ചു.
ശാന്തമായ ചുറ്റുപാടുകൾ ആസ്വദിച്ചു.
സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് കയറി.
സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സില്ലാമനസ്സോടെ ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് കയറി.
ക്ഷീണിതരാണെങ്കിലും സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി.
ക്ഷീണിതരാണെങ്കിലും സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി.
എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം കുളത്തിൽ നീന്തുന്നത് ഞാൻ എപ്പോഴും വിലമതിക്കുന്ന ഒരു അനുഭവമായിരുന്നു.
എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം കുളത്തിൽ നീന്തുന്നത് ഞാൻ എപ്പോഴും വിലമതിക്കുന്ന ഒരു അനുഭവമായിരുന്നു.
തിരക്കേറിയ ജീവിതത്തിൽ നിന്ന് ഇടവേളകളെടുത്ത് പ്രകൃതിയുടെയും സൗഹൃദത്തിൻ്റെയും ലളിതമായ ആനന്ദങ്ങൾ ആസ്വദിക്കേണ്ടതിൻ്റെ പ്രാധാന്യം അത് വേറെ തന്നെയാണ്.
തിരക്കേറിയ ജീവിതത്തിൽ നിന്ന് ഇടവേളകളെടുത്ത് പ്രകൃതിയുടെയും സൗഹൃദത്തിൻ്റെയും ലളിതമായ ആനന്ദങ്ങൾ ആസ്വദിക്കേണ്ടതിൻ്റെ പ്രാധാന്യം അത് വേറെ തന്നെയാണ്.
ആ ദിവസത്തെ ഓർമ്മകൾ എന്നെന്നേക്കുമായി എന്നോടൊപ്പം നിലനിൽക്കും.
ആ ദിവസത്തെ ഓർമ്മകൾ എന്നെന്നേക്കുമായി എന്നോടൊപ്പം നിലനിൽക്കും.